കായംകുളം നഗരസഭയുടെ കിഴക്കൻ മേഖലയിലെ വെള്ളക്കെട്ടിന് പരിഹാരമായി മലയൻ തോട്ടിലെ മാലിന്യങ്ങൾ നീക്കി ഒഴുക്ക് സുഗമമാക്കുന്ന പ്രവർത്തനം നഗരസഭാ ചെയർപേഴ്സൺ പി ശശികലയുടെ നേതൃത്വത്തിൽ നടന്നു. നഗരസഭ 22, 29 വാർഡുകളിൽ ഉൾപ്പെടെ തോട് കരകവിഞ്ഞൊഴുകിയതിന്റെ പശ്ചാത്തലത്തിലായിരുന്നു പ്രവർത്തനം.
കനത്ത മഴയെ തുടർന്നും മലയൻ കനാൽ കരകവിഞ്ഞൊഴുകിയതിനെ തുടർന്നും കനത്ത വെള്ളക്കെട്ടുണ്ടായ കായംകുളം നഗരസഭ 22, 29 വാർഡുകളിൽ മലയൻ കനാലിലെ മാലിന്യങ്ങൾ നീക്കം ചെയ്ത് ഒഴുക്ക് സുഗമമാക്കുന്ന പ്രവർത്തനങ്ങൾ നടന്നു. നഗരസഭാ chairperson P Sasikala, ward councillor CS Basha തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് പ്രവർത്തനങ്ങൾ നടന്നത്. പ്രവർത്തനങ്ങളുടെ ഭാഗമായി പെരുമ്പളത്ത് പാലം, കൊച്ചയ്യത്ത് പാലം എന്നിവിടങ്ങളിൽ ഒഴുക്ക് സുഗമമാക്കാൻ JCB ഉപയോഗിച്ച് മാലിന്യങ്ങൾ നീക്കം ചെയ്തു. തുടർ ദിവസങ്ങളിലും പ്രവർത്തനങ്ങൾ തുടരുമെന്ന് നഗരസഭാ ചെയർപേഴ്സൺ അറിയിച്ചു. നഗരസഭയിലെ ശുചീകരണ തൊഴിലാളികൾ ഉൾപ്പെടെ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി. CD Net News, Kayamkulam.